ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനൽ ഇപ്പോൾ ഏകദേശം 10K subscribers ആയിരിക്കുകയാണ്. അപ്പോൾ 2 വർഷം മുമ്പാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങുന്നത്. തുടങ്ങുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കൊറോണ സമയത്തൊരു ചാനൽ തുടങ്ങിയിരുന്നു. ജസ്റ്റ് അവിടെ നേരെ പോകാൻ വേണ്ടിയിട്ട് യൂട്യൂബ് വീഡിയോ അവിടുത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് വീഡിയോസൊക്കെ ഇട്ടിരുന്നു. ഒരു 10-20 വീഡിയോസൊക്കെ ഇട്ടൊക്കെ നല്ല റീച്ച് കിട്ടി. പിന്നെ ഞാനത് വിട്ട്, കൊറോണ കഴിഞ്ഞ് ജോബ് സംബന്ധമായിട്ടൊക്കെ ഇറങ്ങിയപ്പോൾ അതൊക്കെ വിട്ടു. പക്ഷേ എന്നോട് കുറേ പേര് പറഞ്ഞു, പിന്നെ എന്താ വീഡിയോസ് ചെയ്യാതിരുന്നെന്നൊക്കെ എനിക്ക് ഒരുപാട് പേരിനോട് ചോദിച്ചപ്പോൾ എനിക്ക് വീണ്ടും ഒരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഞാൻ വീണ്ടും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം 2 വർഷത്തോളമായത് mukesh Ponnore എന്നുള്ള ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ആ സമയത്ത് നമ്മൾ ലൈവ് ആയിരുന്നില്ല, നമ്മൾ എല്ലാ കണ്ടന്റും ഇടും. പിന്നെ നടക്കുന്ന എന്തെങ്കിലും സബ്ജക്റ്റിന് അതിനെ കുറിച്ചിടും, നമ്മൾ വീട്ടിൽ നിന്ന് പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാനത് ഇടും, അന്ന് കണ്ട സിനിമ കണ്ടിടും, അന്ന് കഴിച്ച് ഭക്ഷണം ഇടും, അപ്പോൾ എല്ലാം ഇടുമായിരുന്നു. വ്ളോഗ് എന്നുള്ള രീതിയിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ റീച്ചൊന്നും കിട്ടാണ്ടായ പിന്നെ ഞാനൊരു ദിവസം ഇങ്ങനെ ഫിലിം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഫിലിം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. കറക്റ്റ് ഒരു വർഷമായിട്ട്. അത് സിസ്റ്റമാറ്റിക് ആയിട്ടൊന്നല്ല, നമ്മൾ സമയം അനുസരിച്ചിട്ട് ചെയ്യിടും. നമ്മളത് എഡിറ്റിംഗ് ഒക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം നമ്മളൊരു സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അത് അത്യാവശ്യം ട്രാവലിംഗ് ഒക്കെ ഉണ്ട്, മാനേജർ പോസ്റ്റ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എന്നാലും അതൊരു റൂട്ടിനായി മാറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ലൈഫിലായാലും ഒരുപാട് സിസ്റ്റമാറ്റിക്കായി കാര്യങ്ങൾ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഇത് കഴിഞ്ഞാൽ റൂട്ടീൻ കഴിഞ്ഞാൽ ദിനചര്യകൾ കഴിഞ്ഞാൽ നേരെ ഒരു കണ്ടന്റ് എടുത്ത് വീഡിയോ ചെയ്യുക. ഒരു 7 മണി കഴിഞ്ഞാൽ നമ്മളേക്ക് കഴിയും. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ തന്നെ ഇതുവരെ എത്തിയ മോണിറ്റൈസേഷനായി ചാനൽ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10K സബ്സ്ക്രൈബേഴ്സായി. ചില ചാനലിന് നല്ല റീച്ച് കിട്ടുന്നു, ചില ഇപ്പം വീഡിയോസിനൊന്നും റീച്ചൊന്നും ഇല്ല. എന്തോ യൂട്യൂബിലും എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടെന്ന് തോന്നി, എനിക്കറിയില്ല, പലരും പറഞ്ഞു കേട്ട്. പിന്നെ ഞാനെന്തായാലും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇത് എടുക്കുന്നത്. ഇനി മുന്നോട്ട് പോകാൻ തന്നെ പരിപാടി. ഞാനത് സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ചെയ്യും. ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഇതുവരെ അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അതിന് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് എനിക്ക് തന്നു. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഫിലിം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വന്ന് അത്രയും വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലായാലും പുതിയ പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഇങ്ങനൊരു പ്രതീക്ഷയിലൊന്നും വലിയ അതിലൊന്നുമല്ല തുടങ്ങിയത്. എല്ലാവർക്കും ചെയ്ത് കൂടെ കഴിവുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. വീട്ടിൽ വീഡിയോ വെച്ചിട്ട് സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു വീടൊക്കെ ആയി. ഇപ്പോൾ കാറിലൊക്കെയാണ് വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ വീട്ടിലിപ്പോൾ വീഡിയോസ് നല്ല രീതിയിൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഇനി ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തായാലും നമ്മളിത് ഇറങ്ങി തിരിച്ചു അച്ചീവ് ചെയ്യണമെന്ന് എനിക്കൊരു വാശിയും കൂടിയാണ്. വെച്ചാൽ കുറേ പേരുടെ അടുത്ത് കാണിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറയാനുള്ള അത്രയേ ഉള്ളൂ. പുതിയ പുതിയ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമുക്കിത് വലിയ അച്ചീവ്മെൻ്റ് ഒന്നും ആയിട്ടൊന്നുമില്ല. എന്നാലും പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ പിന്മാറാതെ വീഡിയോസ് ഇടുക. ഇപ്പോൾ ഒരു വർഷം 1.5 വർഷം കണ്ടിന്യൂസ് വീഡിയോസ് ഇടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ആരും എന്ത് പറഞ്ഞാലും നിങ്ങൾ മൈൻഡ് ആക്കിയാണ് നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യും, പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ ശക്തമായിട്ട് എല്ലാവരും മുന്നോട്ട് പോവുക. പിന്നെ ഇതൊരു മിഷനായിട്ട് ഏറ്റെടുക്കുക. ഞാനെന്തായാലും 5 വർഷത്തൊരു മിഷനായിട്ടാണ് ഏറ്റെടുത്തത്. 5 വർഷം എന്തായാലും ഞാൻ ചെയ്യും. അതുവരെ ചെയ്തിട്ട് പിന്നെ എന്താണ് അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ 2 വർഷം കംപ്ലീറ്റ് ആയി. ശരിക്ക് ഒരു വർഷമായിട്ടാണ് ശരിക്കും വീഡിയോസ് ഇട്ട് തുടങ്ങി. മോണിറ്റൈസേഷൻ കിട്ടി 10K സബ്സ്ക്രൈബേഴ്സായി. അടുത്ത ലെവലിലേക്ക് എന്തായാലും ഞാൻ പോകും, 100% ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഈ നന്ദി പറയാണ്. അതുപോലെ തന്നെ കുറേ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അവരോട് വളരെയധികം നന്ദി പറയാണ്. നമുക്ക് എപ്പോഴും നെഗറ്റീവ് പോസിറ്റീവ് എടുക്കുന്ന ആളാണ്. അപ്പോൾ അത് വളരെ നന്ദി പറയാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഒരുപാട് പേരെ എടുത്ത് പറയാനുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഫിലിം ആക്ടേഴ്സിനെ കാണാനും അവരുടെ സംസാരിക്കാനൊക്കെ അവസരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഈ മേഖലയിൽ വന്നിട്ടാണ് അത്യാവശ്യം നമ്മുടെ പല ഡീലർ വൈസുള്ള ആളുകളൊക്കെ നമ്മളെ കുറിച്ചൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോം കൂടിയാണ് യൂട്യൂബ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ഒരുപാട് പേര് ഇപ്പോൾ ഇതിൽ കടന്നു വരുന്നുണ്ട്. ഒരുപാട് പേര് ചെയ്ത് അച്ചീവ് ചെയ്തിട്ട് നിർത്തിപ്പോയ ആൾക്കാരുണ്ട്. വരുമാനമൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് 2-3 വരുമാനമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ട, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, കർമ്മ എന്നുള്ള സാധനം ചെയ്തുകൊണ്ടിരിക്കുക, റിസൾട്ട് കിട്ടും. അപ്പം പുതിയതായി ചെയ്യുന്ന ഒരുപാട് പേര് എൻ്റെ അടുത്തേക്ക് വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ് ചിരി വരും. അത് ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞു, എൻ്റെ അവസ്ഥ ഇതാണ്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അറിയുന്ന അതിൽ അച്ചീവ് ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന ആളുകളൊന്നുമല്ല, ചിലരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തേക്ക് വിളിച്ച് ഡൗട്ട്സുകളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യുക, എന്നിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയാറാ പതിവ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനും പറയും. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ കുറേ കാര്യങ്ങൾ എനിക്കിപ്പോഴാണ് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ മെയിൽ അയക്കുകയാണെങ്കിൽ ചിലപ്പോൾ പ്രോപ്പർ റിപ്ലൈ കിട്ടാറൊന്നുമില്ല. പക്ഷേ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ ഒരുപാട് പേര് ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് മെസ്സേജുകൾ നമുക്ക് പഠിക്കാനായാലൊക്കെ കിട്ടുന്നുണ്ട്. ഞാനൊക്കെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും യൂട്യൂബിൽ കയറി വീഡിയോസ് എടുത്ത് കണ്ടിട്ടൊക്കെ ക്ലിയർ ചെയ്യുക. നമുക്കറിയാത്ത കാര്യങ്ങൾ ഗൂഗിൾ ചെയ്യുന്ന പോലെ തന്നെ അത്രയും നല്ല രീതിയിലുള്ളൊരു പ്ലാറ്റ്ഫോമും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണ്ടെങ്കിലും പോസിറ്റീവായിട്ട് ചെയ്യുക, നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ് ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനെന്തായാലും തീരുമാനിച്ച എൻ്റെ മിഷൻ 5 ഇയർ ആണ്. അപ്പോൾ ഇതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇനി ഇത് സപ്പോർട്ട് വേണം. മാക്സിമം എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ കണ്ടൻറ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യസ്തമായ കണ്ടൻസ് കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. ഓക്കെ, thank you. വളരെ സന്തോഷമുണ്ട്. ഓക്കെ, 2 ദിവസം മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പോൾ thanks എല്ലാവരോടും നന്ദി. ബൈ, മുകേഷ്.